ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് SPORTS മേഖലയുമായി ബന്ധപ്പെട്ട്, കായിക മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ tenth plus two degree level പരീക്ഷകളിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ പലർക്കും SPORTS വലിയ അറ്റാച്ച് ഉണ്ടാവില്ല, അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് SPORTS പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? സോ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയുള്ള വീഡിയോ ആയിരിക്കും. ഒരു അവസാനഘട്ട റിവിഷൻ, അടുത്ത എക്സാമിൽ അടുത്തിടെ നടന്ന എക്സാമിൽ ചോദിച്ച SPORTS ചോദ്യങ്ങളൊക്കെ നോക്കി പോവുകയാണെങ്കിൽ വീണ്ടും അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാനുള്ള ചാൻസും അവർക്ക് റിസ്ക്കി ആയുള്ള ഏരിയയിൽ നിന്ന് ഒരു മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. സോ അതുകൊണ്ട് അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആവും. അതുകൊണ്ട് അത്തരക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് എന്തായാലും SPORTS ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. It's me Muhammad Faris, welcome to Spectrum. So നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. സോ ആദ്യ ചോദ്യം എന്താണ്? ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? വളരെ ഈസിയായുള്ള ചോദ്യമാണ്. ഏതാണ്? ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം അല്ലേ? ഇനി ശരിയായത് കണ്ടെത്തുക. ജിമ്മി ജോർജ് വോളിബോൾ, പ്രീജ ശ്രീധരൻ നീന്തൽ, Bobby Aloysius high jump, Chitra K Soman athlete. അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ള അതായത് ഓരോ വ്യക്തികളും അവരുമായി ബന്ധപ്പെട്ട കായിക ഇനങ്ങൾ, മേഖല, കായിക മേഖല ഏതാണ് അതാണ് കണ്ടുപിടിക്കുന്നത്. ഇതിൽ പ്രീജ ശ്രീധരൻ എന്താണ്? ലോങ് ഡിസ്റ്റൻസ് റണ്ണർ, അതായത് അത്ലറ്റ് ആണ് അവർ. അവർ അവരെന്തല്ല, നീന്തൽ താരമല്ല, അതുകൊണ്ട് അത് തെറ്റാണ്. സോ ബാക്കിയെല്ലാം ശരിയാണ്. അതുകൊണ്ട് ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? ഒന്ന് മൂന്ന് നാല് ശരി എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പോൾ ജിമ്മി ജോർജ് വോളിബോളുമായി ബന്ധപ്പെട്ടതാണ്, ബോബി അലോഷ്യസ് ഹൈ ജമ്പ് ആണ്, ചിത്ര കെ സോമൻ അത്ലറ്റുമായി ബന്ധപ്പെട്ട അത്ലറ്റിക്സ് താരമാണ്, പ്രീജ ശ്രീധരൻ അത്ലറ്റ് ആണ്, അല്ലാതെ നീന്തൽ താരമല്ല, അത് തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് ഉപയോഗിച്ച ഫുട്ബോളിന്റെ പേരെന്താണ്? അൽ റിഹിലയാണ് അല്ലെ? റിഹില എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് ഉപയോഗിച്ച പന്തിന്റെ പേരെന്താണ്? അൽ റിഹില എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഖത്തറാണ് അല്ലെ? ഖത്തർ വേൾഡ് കപ്പ് എന്നാണ് അറിയപ്പെടുക. സോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഖത്തറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാത്ത രാജ്യം ഏതാണ്? ചിലിയാണ് അല്ലെ? Mexico, Canada, U S A. Mexico, Canada, U S A ഈ മൂന്ന് രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. വഹിക്കാത്ത രാജ്യം ചിലിയാണ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡൽ എത്രയാണ്? നൂറ്റിയേഴ് അല്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നൂറ് പ്ലസ് മെഡൽ നേടുന്നത്. ചൈനയിലെ ഹാങ്ഷുവിലാണ് ഈ ഏഷ്യൻ ഗെയിംസ് നടന്നത്. സോ നൂറ്റിയേഴ് മെഡലാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി കളിക്കുന്ന കളിക്കാരൻ ആരാണ്? ചൈനാമാൻ ആരാണ്? കുൽദീപ് യാദവ് ആണ് അല്ലേ? അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി കളിക്കുന്ന കളിക്കാരൻ ആരാണ്? കുൽദീപ് യാദവ് ആണ്, കുൽദീപ് യാദവ്.
ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരമാരാണ്? പി ടി ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരമാരാണ്? പി ടി ഉഷയാണ്. ഫെയ്ത്ത് ബിഹൈൻഡ് the grill എന്ന ആത്മകഥ ഏത് ഇന്ത്യൻ കായിക താരത്തിന്റെയാണ്? പി ആർ ശ്രീജേഷിന്റെ പി ആർ ശ്രീജേഷിന്റെ ആത്മകഥയാണ് ഫെയ്ത്ത് ബിഹൈൻഡ് the grill എന്ന് പറയുന്നത്. P R Sreejesh Indian hockey ടീമിന്റെ ഗോൾ കീപ്പർ. ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട നിയമമാണ് ഡക്വർത്ത് ലൂയിസ്? ഏതാണ്? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട മഴ നിയമമാണ് ഡക്വർത്ത് ലൂയിസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏത് കായിക കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൽ നിന്ന് എത്ര കായിക താരങ്ങളാണ് ഈ തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്? ഏഴ് കായിക താരങ്ങളാണ്. നമ്മുടെ അബ്ദുള്ള അബുബക്കർ ട്രിപ്പിൾ ജമ്പ്, അതുപോലെ തന്നെ എച്ച് എസ് പ്രണോയ് ബാഡ്മിന്റൺ, പിന്നെ പി ആർ ശ്രീജേഷ്, പിന്നെ നാല് ഗുണം നാനൂറ് മീറ്ററിൽ നാല് പേര്, മുഹമ്മദ് അനസ്, അജ്മൽ, അമോജ് ജേക്കബ്, പിന്നെ ഒരാൾ കൂടിയുണ്ട്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല പേര്. അപ്പോൾ അതറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. സോ ഏഴ് മലയാളികളാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇത്തവണ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിൽ തെറ്റായത് കണ്ടെത്തുക. ഏതാണ്? ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ തെറ്റാണ്. കാരണം നീരജ് ചോപ്ര ഈ പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഏക സിൽവർ മെഡൽ ആരുടെ വകയായിരുന്നു? വെങ്കല മെഡൽ, സോറി സിൽവർ മെഡൽ ആരുടെ ആരാണ് നേടിയത്? നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്രക്ക് സിൽവർ ആണ്, അല്ലാതെ വെങ്കല മെഡൽ അല്ല. ഓക്കെ ആണല്ലോ. ബാക്കിയല്ല, മനു ഭാക്കർ വെങ്കല മെഡൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളാണ്. സ്വപ്നിൽ കുശാലെ വെങ്കല മെഡൽ അൻപത് metre rifle three positions. Indian men's hockey ടീമിന് വെങ്കല മെഡൽ. അപ്പൊ B C D options correct ആണ്. നീരജ് ചോപ്രക്ക് സിൽവർ ആണ്, അല്ലാതെ വെങ്കല മെഡൽ അല്ല. അപ്പൊ അത് തെറ്റായിട്ടുള്ള തെറ്റായ ഓപ്ഷനാണ് കണ്ടുപിടിക്കേണ്ടത്. സോ എ ആണ് തെറ്റായിട്ടുള്ള ഓപ്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ആറാണല്ലേ. ഒരു സിൽവറും ഒരു സിൽവറും അഞ്ച് ബ്രോൺസും അടക്കം ഇന്ത്യ ആറ് മെഡലാണ് ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്ന സ്ഥലം ഏതാണ്? പാരീസ് ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, പാരീസ് ആണ്, ഫ്രാൻസിലെ പാരീസ് ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിനായുള്ള രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി മഹാരാഷ്ട്രക്കാണ് ലഭിച്ചത്. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിന് വേദി ഒരുങ്ങിയത് ഏതാണ്? ഗോവയാണ്. മുപ്പത്തിയേഴാമത്തെ ദേശീയ ഗെയിംസിന് ഗോവയാണ്. അടുത്ത ഗെയിംസ് ഉത്തരാഖണ്ഡ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഉത്തരാഖണ്ഡിലാണ്. അതും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിൽ നീന്തലിൽ കേരളത്തിന്റെ താരം സാജൻ പ്രകാശ് സ്വർണം നേടി. അപ്പൊ അതും ശരിയാണ്. സോ ഒന്ന് രണ്ട് മൂന്ന് ശരി, മുഴുവൻ പ്രസ്താവനയും ശരിയാണ്, മൂന്നും ശരിയാണ് കേട്ടോ. അപ്പോൾ ചാമ്പ്യൻസ് മഹാരാഷ്ട്ര, വേദിയായത് ഗോവയാണ്, സാജൻ പ്രകാശ് എന്നാണ് സ്വർണം നേടിയിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയെട്ടിലെ സമ്മർ ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? ലോസ് ഏഞ്ചലസ് ആണ് അല്ലെ. യു എസ് എയിലെ ലോസ് ഏഞ്ചൽസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്ന സ്ഥലം. യു എസ് എയിലെ ലോസ് ഏഞ്ചൽസ് ആണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം എത്രയാണ്? Eighty seven point five eight metre ആണ്. ഇത്തവണ ഇത്തവണ സിൽവർ ആണ് നേടിയത്. പക്ഷേ പെർഫോമൻസ് ഇംപ്രൂവ് ആയി എയ്റ്റി നയൻ ഫോർ ഫൈവ് ആണ് കേട്ടോ. എയ്റ്റി നയൻ ഫോർ ഫൈവ് ആയിരുന്നു ഇത്തവണത്തെ ദൂരം. പക്ഷേ സിൽവർ ആണ് നേടിയത്. കഴിഞ്ഞ കൊല്ലം eighty seven point five eight ദൂരം എറിഞ്ഞിട്ട് ഗോൾഡ് നേടിയിട്ടുണ്ട്.
ഇത്തവണ eighty nine point four five. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അഭിനവ് ബിന്ദ്രയാണ് അല്ലെ. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ അഭിനവ് ബിന്ദ്രയാണ്. എന്നാൽ അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിഗത മെഡൽ നേടിയെന്ന് ചോദിച്ചാലും ഒരാൾ തന്നെയാണ്. ആരാണ്? നീരജ് ചോപ്രയാണ് അല്ലെ. അപ്പോൾ ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്രയാണ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ എന്ന് ചോദിക്കുകയാണെങ്കിലാണ് നീരജ് ചോപ്ര ആൻസർ ആയിട്ട് വരിക. ഓക്കെ ആണല്ലോ. ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരമാണ് ആര്? മനു ഭാക്കർ അല്ലെ. മനു ഭാക്കറിന് ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടി. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു താരം ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് മെഡൽ ഒളിമ്പിക്സിൽ, ഒരു ഒളിമ്പിക്സ് എഡിഷനിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമായിട്ട് ആര് മാറുന്നുണ്ട്? ഷൂട്ടിംഗ് താരമായിട്ടുള്ള മനു ഭാക്കർ മാറുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ ചെസ് കളിയുമായി ബന്ധപ്പെട്ടതാണ് ലെഗ് ബൈ എന്നാണ്, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. കാസ്ലിംഗ് ചെസ്സുമായി ബന്ധപ്പെട്ടതാണ്. പിഞ്ചിങ് ബേസ്ബോളുമായി ബന്ധപ്പെട്ടതാണ്. സ്റ്റെയിൽമേറ്റ് എന്താണ്? സ്റ്റെയിൽമേറ്റും നമ്മുടെ ചെസ്സുമായി ബന്ധപ്പെട്ടതാണ്. സോ ഏതൊക്കെയാണ് ശരി? രണ്ടും നാലും ശരി. ബി ആണ് കറക്റ്റ്. രണ്ടും നാലും ആണ് ശരി. കാസ്ലിംഗും സ്റ്റെയിൽമേറ്റുമാണ് ചെസ്സുമായി ബന്ധപ്പെട്ട പദങ്ങൾ. മറ്റു രണ്ട് പദങ്ങൾ ലെഗ് ബൈയും പിഞ്ചിങ്ങും അല്ല. അപ്പോൾ രണ്ടും നാലും ആണ് ശരി. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ഏതാണ്? എഴുപത്തി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? ഇന്തോനേഷ്യയാണ് കേട്ടോ. ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്തോനേഷ്യയാണ്, ഇന്തോനേഷ്യ. ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരമാണോ? അല്ല. ഗുസ്തി താരമായ ധ്യാൻചന്ദിന്റെ പേരിലുള്ള പുരസ്കാരം, അതും അല്ല. ഹോക്കി താരമാണ് അല്ലെ. മികച്ച കായിക പരിശീലകർക്കുള്ള നൽകുന്ന പുരസ്കാരമാണോ? അത് ദ്രോണാചാര്യയാണ്, അപ്പൊ അതുമല്ല. പിന്നെ K M Beenamol, Anju Baby George, P R Sreejesh. P R Sreejesh ലഭിച്ചിട്ടുണ്ട്, പക്ഷെ മറ്റുള്ളവർക്ക് ലഭിച്ചിട്ടില്ല ധ്യാൻചന്ദ് പുരസ്കാരം. സോ അതുകൊണ്ട് എല്ലാ ഓപ്ഷൻസും തെറ്റാണ്. പിന്നെ നാല് മാത്രം ശരി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഇല്ല. സോ അതിലും സംശയം വരണ്ട. ഈ നാലാമത്തെ ഓപ്ഷനിലായിരിക്കും എല്ലാവരും സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ടാവുക, സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവുക. സോ പി ആർ ശ്രീജേഷ് ലഭിച്ചിട്ടുണ്ട് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നേടിയപ്പോൾ ലഭിച്ചിട്ടുണ്ട്, പക്ഷെ മറ്റുള്ളവർക്കൊന്നും ലഭിച്ചിട്ടില്ല. സോ എല്ലാം തെറ്റ് എന്നുള്ളതാണ് ആൻസർ. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരമാരാണ്? ആർ പ്രജ്ഞാനന്ദയാണ് അല്ലെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ആരാണ്? ഇഗ സ്വിയാടെക് ആണ്. ഇഗ സ്വിയാടെക് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ഇഗ സ്വിയാടെക് ആണ്. ഓക്കെ ആണല്ലോ. കാർലോസ് അൽക്കാരസ് ആണ് പുരുഷ വിഭാഗം ചാമ്പ്യൻ കേട്ടോ. കാർലോസ് അൽക്കാരസ് ആണ് പുരുഷ വിഭാഗം ചാമ്പ്യൻസ് ചാമ്പ്യൻ.
ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ഫുട്ബോളർ ആരാണ്? സുനിൽ ഛേത്രിയാണ് അല്ലേ? അപ്പോൾ ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് ഇന്ത്യൻ മുൻ ക്യാപ്റ്റനായിട്ടുള്ള Sunil Chhetri. Water polo water polo മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം എത്രയാണ്? സെവൻ ആണ്. അപ്പോൾ ഒരു ടീമിൽ വാട്ടർ പോളോയിൽ ഗോൾ കീപ്പർ അടക്കം ഏഴ് താരം ഉണ്ടാവും. ആറ് ഫീൽഡ് പ്ലേയേഴ്സും ഒരു ഗോൾ കീപ്പറും. സോ ഏഴ് പ്ലേയേഴ്സ് ആണ് വാട്ടർ പോളോ ടീമിൽ ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റിയേഴാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് മീൻസ് അതായത് ഞാൻ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് അടിച്ച് വീണ്ടും ഇതാക്കിയതല്ല, ഈ ക്വസ്റ്റ്യൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി ഏഴാണ്. ഈ തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായികവുമായി ബന്ധപ്പെട്ട? ഇതാണ് അത്ലറ്റിക്സ് അല്ലേ? അത്ലറ്റിക്സിലെ ലോങ് ജമ്പുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എം ശ്രീശങ്കർ എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിക്കുന്നുണ്ട്. സോ അത്ലറ്റിക്സുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? വിരാട് കോഹ്ലിയാണ് അല്ലെ? അൻപത് സെഞ്ചുറികളാണ്. സച്ചിന്റെ നാൽപ്പത്തി ഒൻപത് സെഞ്ചുറികൾ എന്ന് പറയുന്ന റെക്കോർഡാണ് വിരാട് കോഹ്ലി മറികടന്നത്. ഓക്കെ, അപ്പോൾ അൻപത് സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയാണ് ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം എന്ന് പറയുന്നത്. കൂടുതൽ വേഗത്തിൽ ഉയരത്തിൽ കരുത്തോടെ ഒന്നിച്ച് എന്ന മുദ്രാവാക്യം ഏത് കായിക മേളയുടെ മേളയുടേതാണ്? ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യമാണ് കൂടുതൽ വേഗത്തിൽ ഉയരത്തിൽ കരുത്തോടെ ഒന്നിച്ച് എന്ന മുദ്രാവാക്യം, ഒളിമ്പിക്സ്. ഒരു ബേസ്ബോൾ ടീം ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? ഒൻപത് കളിക്കാരാണ് ഒരു ബേസ്ബോൾ ടീമിൽ ഉണ്ടാവുക. അപ്പോൾ ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? ഒൻപതാണ്. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് ദേശീയ കായിക ദിനം? ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് അല്ലെ? ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഹോക്കി ദിനമായിട്ട് ആചരിക്കുന്നത്. സോറി, ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത് അത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? ലയണൽ സ്കലോണി അല്ലേ? ഇപ്പൊ ലയണൽ മെസ്സി ആയിരുന്നു ക്യാപ്റ്റൻ. പരിശീലക പരിശീലകന്റെ പേരെന്താണ്? ലയണൽ ലയണൽ മെസ്സി ആയിരുന്നു ക്യാപ്റ്റൻ. പരിശീലകന്റെ പേരെന്താണ്? ലയണൽ സ്കലോണി. രണ്ടും ലയണലാണ് അല്ലേ? ലയണൽ സ്കലോണി, അതിനോർത്ത് വെച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശൈത്യകാല ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? മിലാനോ കോർട്ടിന. നടക്കുന്നത് എവിടെയാണ്? ഇറ്റലിയിലെ മിലാനോ കോർട്ടിന ഡി ആംബസോയും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന്റെ വേദി ഇറ്റലിയിലെ മിലാനോ കോർട്ടിനയും കോർട്ടിന ഡി ആംബസോയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? പി ടി ഉഷയാണ്. പി ടി ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള ആദ്യ വനിത എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മായ ചാമ്പ്യന്മാരായ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായത്? സ്പെയിൻ ആണ് അല്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യമാണ് സ്പാനിഷ് താരം സ്പാനിഷ് അതായത് സ്പെയിൻ എന്ന് പറയുന്നത് അല്ലേ?
ഇനി വിവിധ കായിക ഇനങ്ങളും പേരും കളിക്കാരുടെ എണ്ണവും നൽകിയിരിക്കുന്നു. താഴെ പറയുന്നതുമായി ബന്ധപ്പെട്ട് അത് മാച്ച് the following, അതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ റഗ്ബി എന്നറിയാം, റഗ്ബിയാണ് ഏറ്റവും കൂടുതൽ കളിക്കാരുള്ള ഒരു കായിക ഇനം അല്ലേ? ഒരു ടീമിൽ ഏറ്റവും കൂടുതൽ കളിക്കാരുള്ള ഒരു കായിക ഇനമാണ് റഗ്ബി അല്ലേ? അപ്പൊ റഗ്ബിയിൽ പതിനഞ്ച് പേരാണ്. അപ്പൊ ആ ഒരു ഓപ്ഷൻ അറിയുമെങ്കിൽ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ബി ഏതാണ്? ഐ ആണ്. അപ്പൊ ബി ഐ ആവുന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പൊ അത് വെച്ച് നമുക്ക് ബാക്കി ആൻസർ ചെയ്യാൻ പറ്റും. പോളോ ആണെങ്കിൽ നാല് പേരാണ്. പിന്നെ വോളിബോൾ ആണെങ്കിൽ ആറ് പേരാണ്. ബേസ്ബോൾ ആണെങ്കിൽ ഒൻപത് പേര്. നമ്മൾ നേരത്തെ ബേസ്ബോളിന്റെ കാര്യം പറഞ്ഞതാണ്. സോ അങ്ങനെയും നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഡി ഡിക്ക് സമാനമായുള്ള ഓപ്ഷൻ കെ, അതായത് ഡി ബേസ്ബോൾ ഒമ്പതാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒൻപത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയും നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ബേസ്ബോൾ ഒമ്പത് എന്ന് പറയുന്ന ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പൊ അങ്ങനെയും ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? നൂറ്റിയേഴ്. അഗൈൻ ഈ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് നൂറ്റിയേഴ് മെഡൽ ലഭിച്ചിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നതിൽ തന്നിരിക്കുന്നതിൽ ശരിയായത് കണ്ടെത്തുക. എത്രയായിരുന്നു? നൂറ്റിയേഴ് മെഡലാണ് ഇന്ത്യക്ക് ലഭിച്ചത്. എങ്ങനെയായിരുന്നു ഇന്ത്യയുടെ മെഡൽ കോമ്പോസിഷൻ? ഇരുപത്തിയെട്ട് ഗോൾഡ്, മുപ്പത്തെട്ട് സിൽവർ, നാൽപ്പത്തൊന്ന് ബ്രോൺസ്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ മെഡൽ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആരാണ്? കർണം മല്ലേശ്വരിയാണ് അല്ലേ? അപ്പോൾ ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആണ് രണ്ടായിരത്തി നാല് ഒളിമ്പിക്സിൽ കർണം മല്ലേശ്വരി. രണ്ടായിരത്തി നാലാന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്തായാലും ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആരാണ്? കർണം മല്ലേശ്വരിയാണ്. കർണം മല്ലേശ്വരി ഭാരദോഹനത്തിൽ അല്ലേ, വെയിറ്റ് ലിഫ്റ്റിംഗിൽ. നെക്സ്റ്റ്, ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ഫ്രാൻസിന്റെ കിലിയൻ എംബാപ്പയാണ്, അത് ശരിയാണ്. മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്, അതും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേത് അർജന്റീനയുടെ രണ്ടാം ലോകകപ്പ് കിരീടമാണ്. ആണോ? രണ്ടാമതാണോ? അല്ല, മൂന്നാമതാണ് അല്ലേ, തേർഡ് വേൾഡ് കപ്പ് കിരീടമാണ്. സോ മൂന്ന് മാത്രമാണ് ഇവിടുത്തെ തെറ്റായത് മാത്രമാണ് കേട്ടോ. കൃത്യം ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. സോ മൂന്ന് മാത്രമാണ് ഇവിടുത്തെ തെറ്റായ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് നേട്ടം അർജന്റീനയുടെ മൂന്നാമത്തെ വേൾഡ് കപ്പ് കിരീട നേട്ടമാണ് കേട്ടോ, മൂന്നാമതാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ തല പരീക്ഷകളുടെ ചോദിച്ച സ്പോർട്സുമായി ബന്ധപ്പെട്ട മുഴുവൻ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട അത്ര അറ്റാച്ച് ഉള്ളവർക്ക് തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആയിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിലെ കണ്ടന്റ്സ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.